ഹലോ നമസ്കാരം, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമുക്ക് പവിത്രത്തിൻ്റെ എപ്പിസോഡ് നോക്കി നോക്കാം. അപ്പോൾ പവിത്രത്തിൽ ഇന്നലെ നമ്മുടെ വിക്രമൻ വെള്ളം കോരി കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ശ്രീജേച്ചിയും നമ്മുടെ വേദയും കൂടിയിട്ട് നിറയെ പാത്രങ്ങൾ കൊണ്ടുവച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവർ കൊണ്ടൊഴിക്കുന്നുണ്ട്. അങ്ങനെ കോരി കോരി നമ്മുടെ വിക്രം തളർന്നു. കുറേ ഇപ്പോൾ ശ്രീജേച്ചി പറഞ്ഞു ഇതും കൂടി മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ആയിക്കോട്ടെ ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ വേദ. എന്നിട്ട് പറയുന്നുണ്ട്, വേദ പറയണേ മതി, ഇത്രയും കൂടി ഇതും കൂടി ഇപ്പം എല്ലാം ഇതും കൂടി വേണ്ട, ഇനി ഒരു തെങ്ങിൻ്റെയും കൂടി നനയാനുള്ളൂ എന്ന് പറഞ്ഞോട്ടെ. എന്ത് നീ എന്താ കാണിച്ചേ, ഞാൻ കോരൻ്റെ വെള്ളം മുഴുവൻ നീ തെങ്ങിന് കൊണ്ടൊഴിക്കായിരുന്നു എന്നൊക്കെ ചോദിച്ചു കേട്ടോ. എന്നിട്ട് വിക്രം ഒരു പാട്ട വെള്ളം എടുത്തിട്ട് അങ്ങോട്ട് ഓങ്ങി ഒഴിക്കുകയാണേ. ഒഴിക്കുന്ന നേരത്ത് വേദ എന്നത്തെയും പോലെ മാറി. നമ്മുടെ നന്ദിനിക്കത് കിട്ടി. നന്ദിനേച്ചി ആകെ നനച്ചു വിളിച്ചു. അപ്പോൾ നന്ദിനേച്ചി പറയുന്നുണ്ട്, നന്ദിനേച്ചി ഇങ്ങനെ അനങ്ങാതെ പാവ പോലെ നിൽക്കുക കേട്ടോ. അപ്പോൾ വേദ പറയണ്ട, ആഹാ നന്ദിനിയത്തിന്റെ കുളി കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട് സോറി എടുത്തി എന്ന് പറയുമ്പോൾ അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വിക്രം അങ്ങനെ മുറിയിൽ പോയിരിക്കുകയാണ്. കൈയൊക്കെ ആകെ വേദനിച്ചിട്ട് വയ്യാട്ടോ, പുറം കൈയൊക്കെ വേദനിക്കണ്ടേ. അപ്പോൾ നമ്മുടെ വേദ ചെല്ലുന്നുണ്ട്. വേദ എന്നിട്ട് പറയുന്നുണ്ട്, എന്താ വല്ല തൈലോ കുഴമ്പോ എന്തെങ്കിലും ഇട്ട് തരണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പറഞ്ഞേക്ക്, നീ എന്തിനാ ഇങ്ങോട്ട് വരണേന്നൊക്കെ ചോദിച്ചു എന്നത്തെയും പോലെ തല്ലുകൂട്ടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ആ മസാജ് ചെയ്യണമെന്ന് ചോദിക്കണേ. മസാജ് അല്ലടി, നിൻ്റെ അച്ഛനെ മെസ്സേജ് ചെയ്യണം നിന്നെ ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ കളിയാക്കണ്ടേ, ഏ എന്തൊരു ചളിയത്, ഒരു നിലവാരമില്ലാത്ത ചളി എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രമനെ ദേഷ്യം പിടിപ്പിക്കണുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അത് കഴിഞ്ഞ് നമ്മുടെ വേദ ചോദിക്കാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, വർഷയെടുത്തിനോടേക്ക് എല്ലാവരും പോകണ്ടല്ലോ, അപ്പോൾ വേദയും പോകണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചോദിക്കാൻ വന്നതാണ് കേട്ടോ. പോട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ എന്തിനാ എന്നോട് ചോദിക്കണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഭർത്താവായി പോയില്ലേന്നോ, നിങ്ങളുടെ അനുവാദം ചോദിച്ചിട്ടൊന്നല്ല വന്നേ, അപ്പോൾ പോകാനും ചോദിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് എന്നോട് അനുവാദം ചോദിച്ചിട്ടൊന്നല്ല എന്നെ കല്യാണം കഴിച്ചത് എന്നൊക്കെ പറയാം. അപ്പോൾ നമുക്ക് വേണ്ടി അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ അങ്ങനെ പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് അവർ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വേദ പുറപ്പെടുകയാണേ. പുറപ്പെടുന്നതിൻ്റെ ഇടയ്ക്ക് നന്നായി ഡ്രസ്സൊക്കെ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി അടുത്ത് ജനലിൽ കൂടെ കണ്ടു കേട്ടോ. അപ്പോൾ നന്ദിനി ചേച്ചി വന്നിട്ട് ചോദിക്കുന്നുണ്ട് എവിടേക്കാണ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം വേദമൊന്നും മിണ്ടണില്ലേ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് നിന്നോട് ചോദിച്ചു കേട്ടില്ലേ എവിടേക്കാണെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട് പറയണം നിർബന്ധമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താ അയ്യോ വന്നപ്പോൾ എന്താ പൂച്ച പോലെ ഇരുന്ന പെണ്ണാണ്, ഇപ്പം കണ്ടില്ലേ അവളുടെ തർക്കുത്തരം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയണേ എന്നെ പൂച്ചയാക്കിയത് നമ്മുടെ നന്ദിനി അടുത്ത് തന്നെയാണ് എന്ന് പറഞ്ഞു. ഞാനോ എന്ന് ചോദിക്കണം. ആ എലിയുടെ മുന്നിൽ പിന്നെ പൂച്ച ചുമ്മാ ഇരിക്കുമോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് അവൾ അങ്ങോട്ട് ഹാളിലേക്ക് പോയി. അപ്പോൾ നന്ദിനി അടുത്തേക്ക് സംശയം. നന്ദിനി അടുത്ത് കണ്ണാടി നോക്കിയിട്ട് പറയുന്നുണ്ട് ഇവളെന്നെ എലിയെന്ന് വിളിച്ചതല്ലേ. എന്നിട്ട് കണ്ണാടി നോക്കിയിട്ട് പറയണേ ആയ് അങ്ങനെയൊന്നും കാണുമ്പോൾ അങ്ങനെയൊന്നുമില്ലല്ലോ എന്ന്. എന്നിട്ട് എലിയുടെ ശബ്ദം പോലെ ചുണ്ടൊക്കെ ആക്കിയിട്ട് സ്വയം അയ്യേ എന്ന് പറഞ്ഞിട്ട് പോടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേദ അടുത്ത് വീണ്ടും ചെന്നു. അപ്പോഴേക്കും അവിടെ അമ്മമ്മ മുത്തശ്ശി അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട് നീ ഒന്ന് വിളിക്കുമോ, എനിക്ക് വേദന വിളിക്കാൻ മടിയാവണു പറയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മയല്ലേ അവളോട് പറഞ്ഞത് വിളിച്ച് വരണ്ടെന്ന് പറയാമെന്ന്. പക്ഷേ ഞാൻ 2-3 പ്രാവശ്യം ഫോൺ എടുത്തു, എനിക്ക് അവളെ വിളിക്കാൻ പറ്റണില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അവൾ വരും എന്നാണ് അമ്മ പറയണേ. അവിടേക്ക് വന്നോട്ടെ അല്ലേ, അവളെന്തായാലും മറക്കില്ല, വരും. വന്നു കഴിഞ്ഞാൽ അച്ഛനൊന്നും പറയില്ലായിരിക്കുമല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അച്ഛൻ പറയില്ലായിരിക്കും, പക്ഷേ അവരെന്താ പറയാന്നറിയാം, അവൾ എന്തിനാ അമ്മ എല്ലാവരും മുന്നിൽ വെച്ച് നാണം കെടണത്, അമ്മ വിളിച്ചിട്ട് പറയാം, അപ്പം വരണ്ടാന്ന് പറയൂ, അപ്പം ഇപ്പോഴത്തെ സങ്കടമല്ലേ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട് അമ്മയോട് നീ വിളിക്കൂ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അമ്മ പറയണ ഞാൻ വിളിക്കാനായിട്ട് നല്ലത് അമ്മയാണ്, അമ്മയാകുമ്പോൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും, ഞാൻ വിളിച്ചാൽ ചിലപ്പോൾ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിട്ടോ. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ മുത്തശ്ശി വിളിക്കണത്. അപ്പം നന്ദിനി എഴുതി പിന്നിലുണ്ട്. അപ്പം മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട് വേദ സന്തോഷത്തിൽ നിങ്ങളൊക്കെ ഇറങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുക മോളെ, പക്ഷെ നീ വരണ്ടാന്ന് പറയുന്നുണ്ട്. ആ അവരെന്തെങ്കിലും പറഞ്ഞാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല നമ്മൾ പറഞ്ഞതല്ലേ മുത്തശ്ശി, നമ്മളതിനൊന്നും പ്രതികരിക്കാതിരുന്നാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും നീ വരണ്ട എന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. അപ്പം ഞാൻ വരണ്ടെന്ന് അച്ഛനാണോ മുത്തശ്ശി പറഞ്ഞേന്ന് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി ഞാൻ ഫോൺ വെക്കുക എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ഫോൺ വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ നന്ദിനിക്ക് ഇതൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ നന്ദിനി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി, നിൻ്റെ വീട്ടുകാർ നിന്നെ എഴുതി തള്ളിയിടി, അയ്യോ എന്തൊരു ഗമയായിരുന്നു അവൾക്ക്, എവിടേക്കാണ് പോകണ്ടേന്ന് ചോദിച്ചപ്പോൾ പറയാൻ എന്തൊരു വിഷമമായിരുന്നു. അപ്പോൾ ആ ചെല്ലേണ്ട സ്ഥലത്തേക്ക് അവർ ചെല്ലണ്ടെന്ന് പറഞ്ഞൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുത്തുണ്ട് കേട്ടോ ഇട്ടിട്ട്. അപ്പോൾ വേദ അവിടുന്ന് പോന്ന് ഉമ്മറത്ത് നിന്നിട്ട് ഇങ്ങനെ കരയണേ. അപ്പോൾ നമ്മുടെ വിക്രം ചെല്ലുന്നുണ്ട്. വിക്രം എന്താ വേതാളം എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവള് കരയണ കണ്ടപ്പോൾ ചോദിക്കും, ആ നിനക്ക് കരയാനൊക്കെ അറിയോ എന്ന് ചോദിച്ചു. എൻ്റെ കണ്ണിൽ പൊടി പോയതാ, കണ്ണിൽ പൊടി പോയാൽ നിങ്ങൾ തുടക്കില്ലേ, അല്ലാണ്ട് വെച്ചുകൊണ്ടിരിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ കണ്ണിൽ ഞങ്ങൾ പൊടിയൊക്കെ പോവും, പക്ഷേ ഞങ്ങളുടെ ശബ്ദം ഇടാറില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദ അങ്ങനെ വേഗം അവിടെ നിന്ന് ഇറങ്ങി വിക്രമിൻ്റെ റൂമിലേക്ക് ചെന്നു. വിക്രം അങ്ങോട്ട് ചെല്ലുന്നുണ്ടേ. അപ്പോൾ ചെന്നപ്പോൾ നമ്മുടെ വേദ പറഞ്ഞു, ഒന്ന് പോയി തരൂ ഇവിടുന്ന്, ഇവിടെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം ഇതാ, വേറെ വേറെ എവിടെ ഇരുന്നാലും നന്ദിനി എഴുതി വന്ന് ശല്യം ചെയ്യും, അതുകൊണ്ടാണ് പ്ലീസ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം അങ്ങനെ വിഷമത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആ സമയത്ത് നമ്മുടെ മാഷ് എന്ത് ചെയ്തു, KSEBയിൽ ചെന്നിട്ടുണ്ട് കേട്ടോ. KSEBയിൽ ചെന്നിട്ട് വളരെ സത്യസന്ധനല്ലേ, അപ്പോൾ ആ ഉദ്യോഗസ്ഥനോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നുണ്ട്. ബില്ലടച്ചിട്ടില്ല, ഫ്യൂസ് ഊരി, പിന്നെ ഞങ്ങൾ അതും മാത്രമല്ല ഇങ്ങനെ എൻ്റെ മകൻ അതറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പണി കൂടി ഒപ്പിച്ചിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ പിഴയും കൂടി ഞാൻ അടച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഓ മാഷേ സത്യസന്ധതയാവാം, പക്ഷെ ഇത്രയ്ക്കാവരുത്, ഒന്ന് മെല്ലെ സംസാരിക്കൂ, ഇത് ഫൈൻ അടയ്ക്കാൻ പറ്റണ കുറ്റമൊന്നുമല്ല, ഇത് പുറത്ത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മിനിമം 3 വർഷമെങ്കിലും ജയിലിൽ കിടക്കേണ്ട ഒരു കുറ്റമാണ്, അതുകൊണ്ട് മാഷ് ഇത് എന്നോട് പറഞ്ഞതിരിക്കട്ടെ, ഇനി ആരോടത്തും പറയരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മാഷ് പറയാം, അല്ല ഞാൻ പിഴ അടയ്ക്കാമെന്ന് പറഞ്ഞുല്ലോ മാഷെ, അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല, ഇനി ആൾക്കാർ ഇതുപോലെ ചെയ്തിട്ട് വന്നിട്ട് പിഴ അടയ്ക്കാമെന്ന് പിന്നെയും പറഞ്ഞു വരില്ലേ ആൾക്കാർ, അപ്പോൾ എന്ത് ചെയ്യും, അതുകൊണ്ട് മാഷ് മിണ്ടാതിരിക്കുക, ബില്ല് തരും ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബില്ലും കൊണ്ട് ക്യാഷിലേക്ക് അവിടേക്ക് പോകുന്നുണ്ട് കേട്ടോ അയാൾ. എന്നിട്ട് പറയുന്നുണ്ട്, ആ മാഷ് ഈ ബില്ല് അടച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റേ ലൈൻമാൻ ഉണ്ട് പി സൂര്യ ആൾ അവിടെ ചായക്കടയിലൊക്കെ പറഞ്ഞിട്ടാണ് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മാഷ് വിഷമത്തില്ലേ. അപ്പോൾ പറയുന്നുണ്ട്, അയാളോട് പറയുന്നുണ്ട് ഫീസ് ശരിയാക്കി കൊടുക്കാം, ഞാൻ ഉച്ചയ്ക്ക് ആ വഴിക്ക് പോകുന്നുണ്ട്, ശരിയാക്കി കൊടുക്കാമെന്ന് ആളും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാഷ് വീട്ടിലെത്തിയിട്ട് കമലേ കമലേ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചെന്നപ്പോൾ പറഞ്ഞു, അമ്മയും പിന്നാലെ നന്ദിനിയുണ്ട് ശ്രീജിയുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു, നിൻ്റെ താഴെയുള്ള മകൻ്റെ ഭാര്യ എന്നും പറഞ്ഞിട്ട് വന്നിട്ടില്ലേ ഒരു കുട്ടി, ആ കുട്ടീനെയും കൂടി വിളിക്കൂന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നന്ദിനി എടുത്തി പറയുന്നുണ്ട്, അവൾ എവിടേക്കാണ് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വീട്ടുകാരെ ചെല്ലണ്ടെന്നൊക്കെ പറഞ്ഞാൽ വിഷമത്തിൽ അവിടെ ഇരുന്ന് കരയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നാലെ വേദ വന്നു കേട്ടോ. വേദ വന്നിട്ട് പറയുന്നുണ്ട്, എന്താ ഞാൻ അവിടെ ഉണ്ട് അച്ഛാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് മാഷ് അകത്തേക്ക് പോയിട്ട് മാഷ്ക്ക് അന്ന് കുട്ടികൾ കൊടുത്തൊരു പേനയുണ്ടല്ലോ, ആ പേന എടുത്തു കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന വരെ കടം മേടിച്ചിട്ട് ശീലിച്ചിട്ടില്ല, അപ്പോൾ ഇത് വെച്ചോളൂ, ഈ പൈസ ഉണ്ടാകുമ്പോൾ ഞാൻ തിരിച്ചെടുത്തോളാം, തരാൻ എനിക്ക് മനസ്സില്ല, ഇതിൻ്റെ വില എത്രയാണെന്ന് അറിയില്ല, എന്നാലും കറണ്ട് ബില്ല് അടച്ച തുകയേക്കാളും കൂടുതലുണ്ടാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് സങ്കടമായി. വേദ പറയുന്നുണ്ട് അമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ മാഷിനെ തടയാൻ നോക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, എൻ്റെ മൂന്ന് മക്കൾക്ക് കഴിയാത്തല്ല, ആൺമക്കളുണ്ടായിട്ട് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ അത് വേറൊരാൾ ചെയ്യുമ്പോൾ അതൊരു എനിക്ക് തന്നെ മാനക്കേട് തന്നെയാണ്. അപ്പോൾ അതായത് എന്നെക്കൊണ്ട് അങ്ങനെയല്ലേ മക്കളെ വളർത്താൻ പറ്റിയുള്ളൂ, അപ്പോൾ അതുകൊണ്ട് അതെനിക്ക് നാണക്കേട് തന്നെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തിരിച്ചെടുത്തോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ വീട്ടിൽ താമസിക്കണതല്ലേ, അപ്പോൾ ഞാനും കറണ്ട് ഉപയോഗിക്കുന്നതല്ലേ, അതടയ്ക്കാൻ ഞാനും ബാധ്യസ്ഥ തന്നെയല്ലേ, അതുകൊണ്ടാണ് ഞാൻ അടച്ചതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മാഷ് ഈ പേന ഏൽപ്പിച്ചിട്ട് പോവുകയാണ്, അകത്തേക്ക് പോയി. അപ്പോൾ നന്ദിനിക്ക് അത് ഇഷ്ടമായില്ല. നന്ദിനി വേറെ എന്തൊക്കെയാണ് പ്രതീക്ഷിച്ചതേ. അപ്പോൾ നന്ദിനി വന്നിട്ട് പറയുന്നത്, അതേ പേന വെക്കണതൊക്കെ കൊള്ളാം, എഴുതി നാശാക്കരുതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അമ്മയ്ക്ക് സഹിച്ചില്ല. അമ്മ അങ്ങോട്ട് ചൂടായി നന്ദിനിൻ്റെ അടുത്ത്, നിർത്തുണ്ടോ നന്ദിനി എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. ഇവിടെ മൂന്ന് മക്കൾക്ക് കഴിയാത്തത് ഈ കുട്ടി ചെയ്തപ്പോൾ അത് അച്ഛന് സഹിക്കും, അത് അഭിമാനമുള്ള ആർക്കും സഹിക്കില്ല, അത്രേ ഉണ്ടായുള്ളൂ. നിൻ്റെ ഭർത്താവുണ്ടല്ലോ ഇക്കണ്ട നാളായിട്ട് എണ്ണി ചുട്ട അപ്പം പോലെ അളന്നും തൂക്കി എൻ്റെ കയ്യിൽ തരുന്നതല്ലാണ്ട് ഇതുവരെ അവൻ കറണ്ട് ബില്ല് അടച്ചിട്ടുണ്ടോ? മൂത്തൊരുത്തുണ്ട്, അവന് പണിക്ക് പോകണമെന്നില്ല, കുടുംബം നോക്കണമെന്നില്ല. ഇനി മൂന്നാമതൊരുത്തൻ ഉണ്ട്, അത് തരാൻ തയ്യാറായാലും എന്താ അത് നേരായ വഴിക്കല്ല എന്ന് പറഞ്ഞിട്ട് മാഷ് മേടിക്കൂല. അപ്പോൾ പിന്നെ ഇത് തന്നെയല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ സങ്കടപ്പെടുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞിട്ട് വേദെടുത്ത്, സാരില്ലേ മോളെ, അങ്ങനെയാണെങ്കിൽ നീ ഇത് കയ്യിൽ വെച്ചോ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം ശ്രീനി സാറിൻ്റെ വീട്ടിൽ നിൽക്കുന്നുണ്ട്. എന്തൊക്കെയോ പാർട്ടിപരമായ ചർച്ചകളൊക്കെ ചെയ്തിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ രാധയുടെ അമ്മ രമേടത്തി എന്താണ് അവർ വരുന്നുണ്ട്. അവർ വന്നിട്ട് ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇവരെന്താ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിക്രമും വേറെ ഒരു ആളും കൂടിയിട്ട് ഇങ്ങോട്ട് ഓടി വന്നു. അപ്പോൾ എന്തായാലും വെച്ച് വിശേഷം എന്താ ഇവിടെയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ശ്രീനി സാറിനെ കാണാൻ വന്നതാ, അല്ലാണ്ട് എന്തിനാന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ പറഞ്ഞു, എന്താ ഒരു പരാതി കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആളിവിടെ ഇല്ല, കണ്ണൂർക്ക് പോയേക്കുക, എനിക്ക് തോന്നുന്നു ആളുണ്ട് തോന്നുന്നു. അപ്പോൾ കണ്ണൂർക്ക് പോയിക്കാണ് അത്യാവശ്യമായിട്ടെന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. എന്ത് പരാതിയാണെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അതിട്ട് വിക്രം അത് മേടിക്കുന്നുണ്ട് കേട്ടോ. അത് മേടിച്ച് വായിച്ചു നോക്കിയിട്ട് ഇതാണോ നിങ്ങൾക്ക് കൊടുക്കാനുള്ള പരാതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ മറ്റവനും മേടിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അതിലെഴുതിയിരിക്കുകയാണ്, നിങ്ങളുടെ പാർട്ടി അനുഭാവി വിക്രത്തിൽ നിന്ന് എൻ്റെ മകളെ രക്ഷിച്ച് അവളുടെ കല്യാണം നടത്തി തരണം എന്ന്. അതാണ് അവളുടെ അമ്മയുടെ പരാതി. അപ്പോൾ ഇതാണോ പരാതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഇതന്നെയാണ് പരാതി, വേറെ രക്ഷയൊന്നുമില്ല മോനെ, ഞാൻ ഒരുപാട് ആലോചിച്ചു, പിന്നെ ഇതെന്നല്ലാണ്ട് വേറെ രക്ഷ എനിക്ക് കാണാനില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഇവൻ ഇപ്പം അവളെന്നെ സ്നേഹിച്ചിട്ടില്ല അത്രേ, കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന്. പിന്നെ എന്തുകൊണ്ടാണ് രാവും പകലും ആ വീട്ടിലേക്ക് വരുന്നത് നീ തടഞ്ഞില്ല എന്നൊക്കെ ചോദിച്ചു. സൗന്ദര്യവും സ്വത്തും ഒരുമിച്ച് കാണുമ്പോൾ എല്ലാവരുടെയും മനസ്സ് മാറും, അതുതന്നെയാവും ചിലപ്പോൾ നിനക്കും ഉണ്ടായിട്ടുണ്ടാവുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് വിക്രം ഇങ്ങനെ ആകെ എനങ്ങാതെ നിൽക്കണുണ്ട് വിഷമിച്ചിട്ട്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം. Okay, bye.